ഓണത്തിൻ്റെ ഒരുക്കങ്ങൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയല്ലേ. വീട്ടിലൊക്കെ പൂക്കളുടെ എണ്ണമൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരാൻ തുടങ്ങി. മുമ്പൊക്കെ വീട് നിറയെ പൂക്കളുണ്ടായിരുന്നു. ഒത്തിരി നിറത്തിലുള്ള ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ള ചെടികളും കാര്യങ്ങളും ഒക്കെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എല്ലാത്തിൻ്റെ എണ്ണം കുറഞ്ഞ് കുറഞ്ഞ് പിന്നെയും പൂക്കളിടണമെങ്കിൽ കടയിൽ നിന്ന് വാങ്ങേണ്ട അവസ്ഥയൊക്കെയായി. എന്നാലും തട്ടിക്കൂട്ടി അമ്മ ഒരു കുഞ്ഞു പൂക്കൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഈ പൂക്കളൊക്കെ ഒരുക്കി കഴിഞ്ഞതിന് ശേഷം സാമ്പാറിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. കാരണം ഓണല്ലേ, സദ്യയിൽ സാമ്പാറില്ലാണ്ട് അതൊന്ന് കംപ്ലീറ്റ് ആയ ഒരു ഫീൽ ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും സാമ്പാർ ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. സാമ്പാറിന് അമ്മയുടെ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. ഈ സാമ്പാർ കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം അച്ഛൻ അമ്മയെ കൊണ്ട് ഇടയ്ക്കിടയ്ക്കേ സാമ്പാർ വെപ്പിക്കാറുണ്ട് എന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. റെസിപ്പി ഞാൻ നിങ്ങളുമായിട്ടും കൂടെ ഷെയർ ചെയ്യാം. അടിപൊളി റെസിപ്പിയാണ്, സിമ്പിൾ റെസിപ്പിയാണ്. നമ്മൾ കണ്ണൂരുകാരൊക്കെ മിക്കവാറും വറുത്തരച്ചിട്ടാണ് കേട്ടോ സാമ്പാർ വെക്കാറുള്ളത്. എന്നാൽ ഇത്തവണ വറുത്തരക്കോ അങ്ങനത്തെ ആർഭാടങ്ങളൊന്നുമില്ലാതെ ഒരു സിമ്പിൾ സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. എന്നാൽ നല്ല കൊഴുത്ത ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ പച്ചക്കറികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സാമ്പാർ വെച്ചെടുക്കുന്നത് നമ്മൾ ചട്ടിയിലാണ് കേട്ടോ. മുരിങ്ങാക്കോലും അതുപോലെ നമുക്ക് വെള്ളരി, മത്തൻ, അതുപോലെ എന്താണ് പറയുക ഇതാ ഈട്ട സംഭവങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. സ്പീഡിൽ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതിന് മഞ്ഞൾപ്പൊടി, ഉപ്പും, ഇതിട്ടത് മല്ലിപ്പൊടിയാണ്. വീട്ടിൽ വറുത്ത് പൊടിച്ചെടുത്ത മല്ലിയാണ്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിൻ്റെ recipe മീൻസ് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാവേ. അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ കറിയൊക്കെ പൊളി ടേസ്റ്റായിരിക്കും. ഇനി ഉള്ളിയും ചേർത്ത് വെള്ളവും ചേർത്തിട്ട് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. പരിപ്പിനി വേവിക്കാൻ വെക്കുന്നുണ്ട്. പരിപ്പ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിൽ ഒരു വിസിൽ അല്ലെങ്കിൽ രണ്ട് വിസിൽ, അത് കുക്കറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും, നന്നായിട്ട് വേവിച്ചെടുക്കുക. അതിലേക്ക് വെള്ളവും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ആ കുറച്ച് പരിപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ പിന്നെ ഉഴുന്ന് ഉലുവയും ചേർത്ത് കുറച്ച് മാറ്റി വെച്ചു കേട്ടോ. ഇത് നമ്മളുടെ കുക്കറിൽ സംഭവം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നേരത്തെ ആക്കി വെച്ച മിക്സ് ഉണ്ടല്ലോ, അതിന് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം പച്ചക്കറികൾ. അതടുപ്പത്താണ് വെക്കുന്നത്. ഇനി ഇച്ചിരി വെളിച്ചെണ്ണയിൽ കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. കായപ്പൊടി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അമ്മ മിക്കവാറും ഇങ്ങനെ കട്ടക്കായാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. ഇത് നേരത്തെ എടുത്തു വെച്ചില്ലേ ഉഴുന്നും ഉലുവയും ഇത്തിരി പരിപ്പും കൂടെ, അതൊന്ന് ചൂടായി വന്നതിലേക്ക് നമ്മൾ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളി നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ വറുത്ത് വെച്ചിട്ട് അതൊന്ന് മാറ്റി വെക്കുക. അതിന് ശേഷം കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും ഇത്തിരി ഇഞ്ചിയും ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലോണം ആയിക്കോട്ടെ. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും ഒന്ന് മൂത്ത് വന്നതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി നമ്മൾ പിരിയൻ മുളകും അതുപോലെ തന്നെ എരിവുള്ള മുളകും കൂടെ ഒരുമിച്ചിട്ട് ആക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതും ഇതിനോടൊപ്പം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കായവും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തോളൂ, അതാണ് വേണ്ടത് കേട്ടോ. ഇനി പുളി നന്നായിട്ട് ഞെരടിയെടുക്കുന്നുണ്ട്. പുളി നമ്മൾ വെന്ത പച്ചക്കറിയിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. നമ്മൾ വെണ്ടക്ക ചേർത്തില്ലേ, അത് അവസാനം ചേർക്കേണ്ടതെന്ന് എല്ലാവർക്കും അറിയാലോ. ഇനി ഈ അരപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അത് കൂടാതെ തന്നെ നമ്മൾ പരിപ്പുണ്ടല്ലോ വേവിച്ചത്, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് തിളച്ച് വന്നോട്ടെ. ഇതിനിടയിൽ ഉപ്പും പുളിയും എരിവൊക്കെ പാകല്ലേ എന്നുള്ളത് നോക്കാനും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ ഓരോ വീട്ടിലും ഓരോ ഇതായിരിക്കുമല്ലോ, ഓരോ രുചികളായിരിക്കും. അപ്പോൾ ഇതാ നന്നായിട്ട് തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തിളച്ച് വരുന്നതിന് മുൻപേ ആയിട്ട് തന്നെ, അല്ലെങ്കിൽ തിളച്ച് ജസ്റ്റ് തിള വരുമ്പം തന്നെ നമ്മളതിലേക്ക് വെണ്ടക്ക ചേർത്ത് കൊടുക്കുകയാണ്. എണ്ണയുടെ അംശം കുറച്ച് കുറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ അത് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ഈ വെണ്ടക്ക ചേർത്ത ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത്തവണ അമ്മ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുത്തത്. ഇനി അതവിടെ വേവട്ടെ. ഒത്തിരി നേരത്തെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വെണ്ടക്ക വെന്തടിഞ്ഞൊരു പരുവായിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. നാടൻ കറിവേപ്പില ആയതുകൊണ്ട് രുചി കൂടും. ഇനി നമ്മൾ മല്ലിയിലയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ ഇതൊരു നാടൻ ടേസ്റ്റ് ആയതുകൊണ്ട് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇത് ചട്ടിയിൽ കിടന്ന് ഒന്നും കൂടി അത് കുറുകും കേട്ടോ. ഇനി നമുക്ക് താളിച്ചിടാം. താളിച്ചിടാനായിട്ട് കടുക് പൊട്ടിക്കുന്നുണ്ട്. അതിലേക്ക് വറ്റൽമുളകും ഉലുവയും ചേർത്ത് നമുക്ക് കറിവേപ്പിലയും ധാരാളമായിട്ട് ഇട്ടിട്ട് താളിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. നല്ലൊരു എന്താ പറയുക, സദ്യയെ പൂർണ്ണമാക്കുന്നൊരു ഫീലാണെന്നാണ് അച്ഛൻ പറഞ്ഞത്. അച്ഛൻ ഒത്തിരി ഇഷ്ടമായി എന്ന് പറഞ്ഞു. അച്ഛൻ അങ്ങനെ ഒത്തിരി പെട്ടെന്നൊരു ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന ഒരാളല്ല കേട്ടോ. പക്ഷേ ഇതിപ്പം ഈ ഒരു സാമ്പാറിൻ്റെ ഫാനാണ് അച്ഛൻ എന്നാണ് അമ്മ പറഞ്ഞത്. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി പിക്കാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അല്ലെങ്കിലും അമ്മമാരുണ്ടാക്കുന്ന കറികൾക്കൊരു പ്രത്യേക രുചിയായിരിക്കുമല്ലോ, അതങ്ങനെയാണല്ലോ. അപ്പോൾ നമ്മളുടെ സാമ്പാറും റെഡിയായി വന്നിട്ടുണ്ട് സദ്യയിലെ കേമനായിട്ട്. അപ്പോൾ നിങ്ങളുടെ ഓണം ഏതുവരെയായി, ഓണക്കോടിയൊക്കെ എടുത്തോ, വിശേഷങ്ങൾ എങ്ങനെയാണെന്നൊക്കെയുള്ളത് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ.